പ്രിയമുള്ള നാട്ടുകാരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മങ്കട ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി, കരുത്തനും കർമ്മനിരതനും യുവത്വത്തിന്റെ ചുറുചുറുക്കുമുള്ള, കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ സേവന പാതയിൽ സുപരിചിതനും ഏവർക്കും സർവ്വസമ്മതനുമായ, തന്റെ വ്യക്തിപ്രഭാവത്തിൽ ഒരു നാടിന്റെ പ്രവർത്തന മേഖലകളിൽ പുതിയൊരു പാത വെട്ടിത്തെളിയിച്ച് ഒരു നവയുഗത്തിന്റെ പ്രതീക്ഷകൾക്ക് വെള്ളി വെളിച്ചം വീശിയ സുമുഖനും നിഷ്കളങ്കനും സർവോപരി പരോപകാരിയുമായ തിളച്ചുമറിയുന്ന യുവരക്തമായ പുതുനക്ഷത്രം അലി അക്ബർ ടി കെക്ക് നിങ്ങളുടെ അമൂല്യവും വിലമതിക്കാനാവാത്തതുമായ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് പതിനാലാം വാർഡിന്റെ വികസന തുടർച്ചയ്ക്ക് വഴിയൊരുക്കണേ എന്ന് എല്ലാ നല്ലവരായ നാട്ടുകാരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വന്ന് ഇന്ന് ഈ നാടിൻ നന്മയ്ക്കായി നിന്ന് സ്വാഗതമോദിടാ, സ്വാഗതമോദിടാ.
കാലചക്രത്തിന്റെ ഗതിവിഗതികൾക്കനുസരിച്ച് അനസ്യൂതമൊഴുകുന്ന ജീവിത പാതയിൽ കാലിടറി വീഴുന്നവർക്ക് കൈത്താങ്ങായി, നിരാലംബർക്കൊരു ആലംബമായി, നിരാശ്രയർക്ക് ആശ്രയമായി എന്നും എപ്പോഴും നിലകൊണ്ടിരുന്ന പതിനാലാം വാർഡിൽ അടിപതറാത്ത പാദമുദ്രകളാൽ പൊതുപ്രവർത്തനത്തിന്റെ പുതിയൊരു പാത വെട്ടിത്തെളിയിച്ച, നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, നമ്മളിൽ ഒരാളായ നമ്മുടെ നാട്ടുകാരൻ, പ്രിയങ്കരനും പ്രതിഭാശാലിയും പ്രതിബദ്ധതയുള്ളവനുമായ അലി അക്ബർ ടി കെക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി നമ്മുടെ നല്ലൊരു നാളേക്കായി അദ്ദേഹത്തെ വിജയിപ്പിക്കണേയെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നാടിൻ വികസനമെന്നും ജീവനായി ഗമിച്ചു.
സാമൂഹ്യ സേവനങ്ങൾ കൊണ്ട് സകലരുടെയും മനസ്സിന്റെ അകത്തളങ്ങളിൽ സർവ്വസമ്മതനായി നിസ്സംശയം ഇടം നേടിയ, നാടിന്റെ നാഡീ തുടിപ്പുകൾ തൊട്ടറിഞ്ഞ് എന്തിനും ഏതിനും നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ മുന്നോട്ടിറങ്ങിവന്ന് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്കൊരു താങ്ങും തണലുമായി ഒരു കാവലായി നിലനിന്നിരുന്ന അലി അക്ബർ ടി കെയെ നിങ്ങളുടെ മഹത്തരമായ വോട്ടവകാശം വിനിയോഗിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണേയെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.